വിശ്വദർശനമായ ദൈവദശകം നൂറ് ലോക ഭാഷകളിലേക്ക്.
നമസ്കാരം. ശ്രീനാരായണ പരമഗുരവേ നമഃ. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ രചിച്ച വിശ്വദർശനമായ ദൈവദശകം നൂറ് ലോകഭാഷകളിലേക്ക് മൊഴിമാറ്റുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ദേശത്തിനും കാലത്തിനും അതീതമായ ദേശകാലാതീതമായ ദർശനം നൽകുന്ന, ദേശകാലാതീതമായ സന്ദേശം നൽകുന്ന ദൈവദശകം ലോക ജനതയ്ക്ക് മുന്നിലെത്തിക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ദൈവമേ എന്ന പദത്തിൽ തുടങ്ങി സുഖം എന്ന പദത്തിൽ അവസാനിക്കുന്ന ദൈവദശകം ലോകത്തിന്റെ ഏത് കോണിൽപ്പെട്ട വ്യക്തികൾക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ഇവിടെ വിഭാവനം ചെയ്യുന്നത്. ദൈവദശകം നൂറ് ലോകഭാഷകളിലേക്ക് മൊഴിമാറ്റിയതിൻ്റെ പ്രഖ്യാപനം ഏപ്രിൽ മാസത്തിൽ നടക്കുകയാണ്. ആ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ആയിരത്തഞ്ഞൂറ് മോഹിനിയാട്ടം നർത്തകിമാർ ദൈവദശകം നൃത്താവിഷ്കാരത്തിലൂടെയാണ് ഈ ലോകത്തിന് സമർപ്പിക്കുന്നത്. അത് മറ്റൊരു ചരിത്രം കൂടി ആവർത്തിക്കപ്പെടുകയാണ്. മലയാളത്തിൽ ഒരു കൃതിയുടെ പേരിൽ ആയിരത്തഞ്ഞൂറ് മോഹിനിയാട്ടം നർത്തകർ കലാമണ്ഡലത്തിൻ്റെയും കാലടി സംസ്കൃത സർവകലാശാലയുടെയും ആർ എൽ വിയുടെയും ഒക്കെ സഹകരണത്തോടെ വലിയ ബൃഹത് പദ്ധതിയിലൂടെയാണ് ഇത് ലോകത്തിന് സമർപ്പിക്കുന്നത്.
ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്ന ഈ പ്രാർത്ഥനാഗീതം മോഹിനിയാട്ടത്തിലേക്ക് ചിട്ടപ്പെടുത്തുമ്പോൾ എനിക്ക് അത് ചിട്ടപ്പെടുത്താൻ സാധിച്ചത് തന്നെ എനിക്ക് വളരെ ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളുടെ മോഹിനിയാട്ടത്തിൽ എന്നും മഹാവിഷ്ണുവിനെ നായകനാക്കിയിട്ടോ അല്ലെങ്കിൽ പരമശിവനെ നായകനാക്കിയിട്ടോ ആണ് കഥകൾ നമ്മൾ ഉൾക്കൊള്ളിക്കാറുള്ളത്. ഇതിപ്പോ പരമാത്മാവിനെ നായകനാക്കി എന്ന് പറയാൻ വയ്യ, പരമാത്മാവിനെ സ്തുതിച്ചുകൊണ്ട് ഒരു മോഹിനിയാട്ടം ചെയ്യാൻ സാ ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. ദൈവമേ കാത്തുകൊൾക്കങ്ങു കൈവിടാതെങ്ങു ഞങ്ങളെ.
ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കൊരാവി വൻതോണി നിൻ പദം. നാവികൻ നീ ഭവാബ്ധിക്കൊരാവി വൻതോണി നിൻ പദം. നാവികൻ നീ ഭവാബ്ധിക്കൊരാവി വൻതോണി നിൻ പദം. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കൊരാവി വൻതോണി നിൻ പദം. ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ, ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ, നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ. ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാ. ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴിയും തിരയും കാറ്റുമാഴവും പോലെ ഞങ്ങളും മായയും നിന്മഹിമയും നീയുമെന്നുള്ളിലാകണം. ആഴിയും തിരയും കാറ്റുമാഴവും പോലെ ഞങ്ങളും മായയും നിന്മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും. ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്കിൽ നീ.
അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം, അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക. പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനാവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ, ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ, ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം, വാഴണം വാഴണം സുഖം, വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം.
ദൈവമേ കാത്തുകൊൾക്കങ്ങു കൈവിടാതെങ്ങു ഞങ്ങളെ. ലോകനാഥന്റെ തൃപ്പാദങ്ങളിൽ ഞങ്ങൾ അഭയം തേടുന്നു. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും മഹിമയും നീയും എന്നുള്ളിൽ ആകണം. നീയല്ലോ സൃഷ്ടിക്കാവശ്യമായ പഞ്ചഭൂതങ്ങളായ സാമഗ്രിയും. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. നീ സത്യം, ജ്ഞാനം, ആനന്ദം. നീ തന്നെ വർത്തമാനവും. നീ തന്നെ വർത്തമാനവും. പുകഴ്ത്തുന്നു ഞങ്ങളങ്ങയെ ഭഗവാനെ ജയിക്കുക മഹാദേവ സർവശക്തനെ. ദുഃഖം അകറ്റി സംരക്ഷിക്കുക. ആഴണം വാഴണം നിത്യം വാഴണം സുഖം.